ഉത്തരാഖണ്ഡിലെ രാംനഗറിൽ റിപ്പോർട്ട് ചെയ്ത സംഭവം സോഷ്യൽ മീഡിയയിൽ വ്യാപകരമായി പ്രചരിക്കുകയാണ്. തന്നെ ആക്രമിക്കാൻ വന്ന പുലിയെ ധീരമായി നേരിട്ട് യജമാനന്റെ ജീവൻ രക്ഷിച്ച വളർത്തുനായ കയ്യടി നേടുകയാണ്. ഈ സംഭവം യജമാനനോടുള്ള നായയുടെ വിശ്വസ്തത വെറും കഥകളിലല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. രാംനഗറിലെ ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന വ്യക്തി തന്റെ കൃഷിയിടത്തിൽ ഇരിക്കുമ്പോഴാണ് കാട്ടിൽ നിന്നുമെത്തിയ പുലി ഇദ്ദേഹത്തെ ലക്ഷ്യം വെച്ചത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്ന ആക്രമണത്തിൽ യജമാനൻ അപകടത്തിലാകുമെന്ന് കണ്ടതോടെ സമീപത്തുണ്ടായിരുന്ന വളർത്തുനായ പുലിക്ക് നേരെ കുതിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ പുലിയെപ്പോലെ കരുത്തനായ ഒരു ജീവിയെ കണ്ടാൽ ഭയന്നോടുന്ന സ്വഭാവമാണ് പല മൃഗങ്ങൾക്കുമുള്ളത്. എന്നാൽ ഇവിടെ നായ പുലിയുടെ മുന്നിൽ ഭയരഹിതനായി നിലകൊള്ളുകയും കുരച്ചുകൊണ്ടും ആക്രമിച്ചുകൊണ്ടും പുലിയെ പ്രതിരോധിക്കുകയും ചെയ്തു. നായയുടെ അപ്രതീക്ഷിതമായ ഈ ചെറുത്തുനിൽപ്പിൽ പകച്ചുപോയ പുലി യജമാനനെ വിട്ട് നായയെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും വൈകാതെ അവിടെ നിന്നും പിന്തിരിഞ്ഞ് കാട്ടിലേക്ക് ഓടിപ്പോയി. പുലിയുമായുള്ള പോരാട്ടത്തിൽ നായയ്ക്ക് ചെറിയ പരിക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിലും അത് സാരമുള്ളതല്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യജമാനൻ സുരക്ഷിതനാണ്. തന്റെ ജീവൻ കാത്ത പ്രിയപ്പെട്ട നായയെ ചേർത്തുപിടിക്കുകയാണ് ഈ കുടുംബം. ഗ്രാമവാസികൾ നായയുടെ ധീരതയെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും പ്രശംസിക്കുകയാണ്. മനുഷ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് നായയാണ് എന്ന ചൊല്ല് ഒരിക്കൽ കൂടി അന്വർത്ഥമായിരിക്കുകയാണ് ഈ സംഭവത്തിലൂടെ.